ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് രണ്ടാമത്തെ നിലയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലോർ വെച്ചത് 800 1600 ഈ ഫ്ലോർ വെച്ചിരിക്കുന്നത്. അടിപൊളി സാധനമാണ്. ഫ്ലോറ് രണ്ടാം നില ഇട്ടിരിക്കുന്നത് കംപ്ലീറ്റ് ഇതേ ടൈലിലാണ്. സെൻട്രാള് അടിപൊളി ഡിസൈനാണ്. നമ്മൾ സിറ്റ് ഔട്ടും ഇട്ടത് 800 1600 ടൈലിട്ടേക്കുന്നത്. അതിലെ ഡിസൈനാണ് പൊളി, ഒരു അടിപൊളി ഡിസൈനാണ്. താഴെ ഫ്ലോർ ഇട്ടേക്കുന്നത് 120 180. നല്ല കിടുക്കാച്ചി ഡിസൈനിലുള്ള ടൈലാണ്. HD ആയതുകൊണ്ട് പല ഡിസൈനുകളാണ്. ഒരു ടൈൽ തന്നെ ഒരു ടൈലില്ല ഡിസൈൻ ആയിരിക്കില്ല മറ്റൊരു ടൈല് ഇല്ലത്. അപ്പം ഡിസൈൻ മാറി മാറി വരും. അപ്പോൾ HD ആയതുകൊണ്ടാണ് അത് അങ്ങനെ ഡിസൈൻ കാണിക്കുന്നത്. ഇത് കച്ചേരീൻ്റെ ടൈലാണ് ഈ കാണുന്നത്. ബെഡ്റൂമിലേക്ക് ഇട്ടത് 80 160 ടൈലാണ് ഇട്ടത്. സെൻട്രലായിട്ട് അതേ ഡിസൈൻസാണ്, അതിൻ്റെ ചെറുത്. Same design.
ഇത് വേറെ ഒരു റൂമാണ്. അതേ ടൈലാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. സെൻട്രലുള്ള ബാത്റൂമാണ്. 2-4-ന്റെ ടൈലാണ് വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ടൈൽ, അടിപൊളി ഡിസൈനുള്ള ടൈലാണ് ഈ കാണുന്നത്. അതിന് മാച്ചായുള്ള ഫ്ലോറും ഇട്ടേക്കുന്നത്. നല്ല കിടുക്കാച്ചി ടൈല്, അത് ഈ പച്ച ടൈല്, നല്ല ഗ്രിപ്പുള്ള അടിപൊളി ടൈലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂമിലെ ബാത്റൂമാണ് കാണുന്നത്. അതും 4-2 തന്നെയാണ്. നല്ല കിടുക്കാച്ചി ടൈല്, ഡിസൈനൊക്കെ പൊളി ഡിസൈൻ, അടിപൊളി ഡിസൈനുള്ള ടൈലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഐവറിയാണ് ചെയ്തത്. അപ്പം ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് കറക്റ്റാകാൻ സാധ്യത കുറവാണ്. അതിൻ്റെ ഐവറി ഡാർക്കിൻ്റെ യോജിച്ച ഐവറി ടൈലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്ലോർ അതിൻ്റെ ഡാർക്ക്, നല്ല ഗ്രിപ്പുള്ള അടിപൊളി ടൈൽ 2-4 ചെയ്തിരിക്കുന്നത്.
അത് തുറന്നില്ല. ഇത് പോലീസല്ല.
അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു തട്ടാണ്, അടിപൊളി ഒരു തട്ട്. അതായത് വൈറ്റ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി വൈറ്റ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് 45 ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്, വർക്ക് ചെയ്തിരിക്കുന്നത്. ഫുൾ ബോഡിയാണ് ടൈല്. അതുപോലെ തന്നെ വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത് ബ്ലാക്കാണ് തട്ടിന് മേലെ ചെയ്തിരിക്കുന്നത്. അതും 45 ആണ് അടിച്ചിരിക്കുന്നത്. ഫുൾ ബോഡിയാണ്. നല്ല അടിപൊളി സിങ്കും വെച്ചിട്ടുണ്ട് തട്ടിന്. വരാൻ സെൻറ്റർ എല്ലാ സ്കേർട്ടിങ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. മൊത്തം സ്കേർട്ടിങ് വെച്ചെല്ലാം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ വർക്ക് ഫിനിഷ് ആയിരിക്കുകയാണ്.
സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് ഒരു പച്ച ടൈലാണ്. അപ്പോൾ ഇത് മൊത്തം 45 ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം 45 ചെയ്ത് കഴിഞ്ഞാൽ നല്ല തിക്നെസ് കാണിക്കാൻ വേണ്ടിയാണ് 45 ചെയ്തിരിക്കുന്നത്. അപ്പം വലിയ ഗ്രാനൈറ്റ് വെച്ച കണക്കാ തോന്നിക്കും. അതുപോലെ തന്നെ വേറെ സ്റ്റെപ്പ് നമ്മൾ ചെയ്തത് 80 240 നമ്മൾ ടൈല് ചെയ്തതാണ്. അപ്പോൾ അതും 45 ആണ് അടിച്ചത്.